The ജേർണലിസ്റ്റിലേക്ക്. ഓരോ ദിവസം കഴിയും തോറും ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങളുടെ പുതിയ പുതിയ വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇസ്രായേലിനെതിരെ സംഘടിതമായൊരു ആക്രമണം ഇറാന്റെ നേതൃത്വത്തിൽ ഏത് നിമിഷവും ഉണ്ടാകാം എന്ന ഒരു ഒരു നില അല്ലെങ്കിൽ അത്തരമൊരു ചർച്ച നടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. കാരണം ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഇറാന്റെ പിന്തുണയോടുകൂടി ആക്രമണങ്ങൾ ശക്തമാക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ ഒരു വലിയ തെളിവായിരുന്നു ഇരുപത്തിനാല് സൈനികർ ഒറ്റയടിക്ക് കൊല്ലപ്പെട്ട സംഭവം. ഇരുപത്തിനാല് സൈനികരല്ല, മറിച്ച് അൻപത്തിമൂന്ന് പേരെ ഞങ്ങൾ കൊന്നു എന്ന് പറഞ്ഞ് കണക്കുകൾ സഹിതം തെളിവ് തെളിവുകൾ സഹിതം പുറത്തുവിട്ടുകൊണ്ട് അബൂ ഉബൈദ ഇന്ന് രംഗത്ത് വരികയും ചെയ്തു. അപ്പോൾ ഹമാസിന്റെ ആക്രമണം ശക്തമാകുന്നു, അവർക്ക് അത്യാധുനികമായ ആയുധങ്ങൾ കിട്ടുന്നു, അവർക്ക് വലിയ ധൈര്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു, വലിയ കീഴടക്കൽ നിലയിലേക്ക്, അതായത് ഇസ്രായേൽ സൈന്യത്തെ പലയിടത്തും അടിച്ചു തീർക്കുന്ന വിധത്തിലേക്ക് അവർ കരുത്താർജിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. അതുകൊണ്ടാണ് നെതന്യാഹു പോലും കഴിഞ്ഞ ദിവസം ഒറ്റയടിക്കുണ്ടായ ഇത്രയും വലിയൊരു മരണത്തിൽ നടുക്കം രേഖപ്പെടുത്തിയത്. അതായത് തിരിച്ചടി കനക്കുകയാണ്. നൂറ്റിപ്പത്ത് ദിവസമായിട്ടും അങ്ങോട്ടേക്ക് അത്ര വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടും തിരിച്ചടി കനക്കുന്നു എന്ന് പറയുമ്പോൾ അത് വരാനുള്ള എന്തോ വലിയ ഒരു ആക്രമണത്തിൻ്റെ അല്ലെങ്കിൽ തിരിച്ചടിയുടെ സൂചനയാണെന്ന് ഇസ്രായേൽ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് നടുക്കമൊക്കെ രേഖപ്പെടുത്തി അവിടുത്തെ ഭരണാധികാരിയും അതുപോലെ തന്നെ ആർമി ചീഫും ഒക്കെ രംഗത്ത് വരുന്നത്. അതിന് പിന്നാലെ നമ്മൾ നോക്കുക, ഹിസ്ബുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈറ്റ് ഫോസ്ഫറസ് ബോംബ് പോലും ഉപയോഗിച്ചു എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ചില ഇസ്രായേലി മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിരുന്നു. അതുപോലെ ഹൂത്തികളാണെങ്കിലും അവരെ തടയാൻ കഴിയുന്നില്ല, അവരും സമ്മർദ്ദം ശക്തമാക്കുകയാണ്. അതോടൊപ്പം ഇറാനാണെങ്കിൽ പുതിയ പുതിയ ആയുധങ്ങൾ പരി പരീക്ഷിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, മിസൈലുകൾ, സാറ്റലൈറ്റ് ഉപഗ്രഹങ്ങളൊക്കെ പരീക്ഷിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയാണ്. ഇതൊരു പൊതുവിലുള്ള സാഹചര്യം. ഇപ്പോൾ ദാ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്, ഈ ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങൾ, അതായത് മിസൈലുകളൊക്കെ അയക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്നത് അയേൺ ഡോം സംവിധാനമാണ്. ഈ അയേൺ ഡോമിൻ്റെ മിസൈൽ പ്ലാറ്റ്ഫോമുകൾ, അതായത് ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനമായ അയേൺ ഡോമിൻ്റെ മിസൈൽ പ്ലാറ്റ്ഫോമുകൾക്കെതിരെ ഹിസ്ബുള്ള അതിശക്തമായ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ അയേൺ ഡോം മിസൈൽ സംവിധാനങ്ങൾക്കെതിരെ ഇനിയും ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കുമെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നോക്കുക, കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ലെബനന് മുന്നറിയിപ്പ് കൊടുത്തത്, ഒരു കാരണവശാലും ഇനി ആക്രമണം ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന്. അതിനുശേഷം ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുകയും ചില റെയ്ഡുകൾ നടത്തുകയും ഒക്കെ ചെയ്തതായി വിവരങ്ങളുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഹിസ്ബുള്ള നിർത്തിയിരുന്നില്ല, അവർ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു ഇസ്രായേലിനെ. കാരണം നോർത്തേൺ ഇസ്രായേലിലും ലെബനനും തമ്മിൽ ഏതാണ്ട് എട്ട് കിലോമീറ്റർ എട്ട് കിലോമീറ്ററോ മറ്റോ എയർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സംരക്ഷണ കവചമായ അയേൺ ഡോമിൻ്റെ മിസൈൽ പ്ലാറ്റ്ഫോമുകൾക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്.
അധിനിവേശ സർക്കാരിന്റെ മിസൈൽ സംവിധാനത്തിനും അയൺ ഡോം പ്ലാറ്റ്ഫോമുകൾക്കുമെതിരെ നിലവിൽ രണ്ട് കാമിക്കേസ് ഡ്രോണുകൾ വിക്ഷേപിച്ചുവെന്നാണ് ലെബനനിലെ പ്രതിരോധ സേനയായ ഹിസ്ബുള്ള അവിടുത്തെ അൽ മനാർ ടെലിവിഷൻ നെറ്റ്വർക്കിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച തെളിവുകളിൽ തെളിവുകൾ നൽകിയതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ലെബനനിലേക്കും ഇസ്രായേൽ ആക്രമണം നടത്തിയതായി പറയപ്പെടുന്നുണ്ട്. ചില ആളുകൾ കൊല്ലപ്പെട്ടതായും വിവരങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അടിമേടിച്ചു കൂട്ടുകയാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഇസ്രായേലുമായി തർക്കത്തിലേർപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഘർഷത്തിലേർപ്പെട്ടിരുന്ന ഗ്രൂപ്പുകൾ, ഹൂത്തികൾ ചെങ്കടലിലാണ്, നേരിട്ടടിക്കുന്നത് ഹമാസാണ്, അതുപോലെ തന്നെ ഹിസ്ബുള്ളയാണ്, അല്ലെങ്കിൽ മറ്റു പല സംഘടനകളും ഇറാൻ ഇറാനോട് ഐക്യപ്പെട്ടുകൊണ്ടുള്ള പല സംഘടനകളും കൂട്ടുക. ഇവരൊക്കെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് വലിയ ശക്തിയാണ് അവരവകാശപ്പെടുന്നത്, അല്ലെങ്കിൽ ലോകം അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഈ വലിയ ഗ്രൂപ്പ് ചെറിയ ഗ്രൂപ്പിനെ ആക്രമിക്കാൻ ചെല്ലുമ്പോൾ ഈ ചെറിയ ഗ്രൂപ്പിൻ്റെ അടി കൊണ്ട് ഈ വലിയ ഗ്രൂപ്പ് അങ്ങ് തകരുകയാണ്, അല്ലെങ്കിൽ അവർ പിന്മാറുകയാണ്, അവർക്കൊരു അന്തവും കുന്തവും കിട്ടുന്നില്ല. അതിലൊരു ഒരു ഒരു വിരോധാഭാസം എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ശരിക്കും കരുത്തരാരാണ്? അങ്ങനെ ചോദ്യമില്ലേ? ആ ചോദ്യമാണ് ഇപ്പോൾ ലോകം ഉന്നയിക്കുന്നത്. നിങ്ങൾ ലെബനനെ തീർക്കും, ഹിസ്ബുള്ളയെ തീർക്കും, ഹൂത്തികളെ തീർക്കും, അല്ലെങ്കിൽ ഹമാസിനെ തീർക്കും, തുടയ്ക്കും എന്നൊക്കെ പറഞ്ഞിറങ്ങിയിട്ട് എന്താണ് സംഭവിക്കുന്നത്? നൂറ്റിപ്പത്ത് ദിവസമാകാറായി. എന്താണ് സംഭവിക്കുന്നത്? ഗസയിലെ പാവങ്ങൾ കൊല്ലപ്പെട്ടു എന്നതിനപ്പുറം മറ്റ് തിരിച്ചടികളുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടുന്നത്. ഇപ്പോൾ നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്താൽ അത് വളരെയധികമാണ്. ആയിരക്കണക്കിന് ജനങ്ങളെ നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് ഇസ്രായേൽ ഇപ്പോഴും മാറ്റിപ്പാർപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ആക്രമണം ശക്ത ശക്തമാകുമെന്ന കൃത്യമായ സൂചനയുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മിസൈലുകൾ, ഡ്രോണുകളൊക്കെ ഹിസ്ബുള്ള അയക്കുന്നത് കൊണ്ട് വലിയ പ്രതിസന്ധിയിലാണ് ഇസ്രായേൽ. അപ്പം അതിൻ്റെ കൂടെയാണ് ഇസ്രായേലിൻ്റെ ഈ പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമായ അയേൺ ഡോമിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോം തകർക്കാൻ വേണ്ടി ഹിസ്ബുള്ള ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിനെന്തെങ്കിലും കാര്യമായി സംഭവിച്ചാൽ, അതായത് ഈ അയൺ ഡോം മെക്കാനിസത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയ തകർച്ച ഉണ്ടാക്കാൻ, സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അത്തരം പ്ലാന്റുകൾ തകർക്കാൻ ഹിസ്ബുള്ളയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകൾക്കോ കഴിഞ്ഞു എന്ന് വന്നാൽ പിന്നെ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനമില്ല. അതിശക്തമായ ആക്രമണമായിരിക്കും പിന്നെ പൊടുന്നനെ ഉണ്ടാവുക. അതാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ, അതായത് പിന്നെ ഹമാസ് പറഞ്ഞു ഞങ്ങൾ ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്ന്, തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള അയൺ ഡോമിനെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ സംരക്ഷണ കവചത്തെ ടാർഗറ്റ് ചെയ്ത് ആക്രമണം നടത്തുകയാണ്. ആ സംരക്ഷണ കവചത്തിന് ഒരു ഹോൾ വന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ സംരക്ഷണ കവ കവചത്തിന് ഒരു വീഴ്ച വന്നാൽ പിന്നെ തുടർച്ചയായി ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്താൻ എളുപ്പമായിരിക്കും. ഒരു പക്ഷേ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ ഗ്രൂപ്പുകൾ അത്തരമൊരു വൻ വൻ പദ്ധതിയിലേക്ക് നീങ്ങിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതാണ് എനിക്ക് ഇന്നത്തെ ഹമാസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോഴും, അതായത് ഇസ്രായേലിനെ തുടച്ചു നീക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങളൊരു പ്രശ്നപരിഹാരത്തിനില്ല എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റും തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള അവിടുത്തെ ഒരു ചാനലിന് നൽകിയ വിവരങ്ങൾ സംബന്ധിച്ച് പുറത്തു വന്ന വിവരങ്ങളും, അതായത് ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം നിർജ്ജീവമാക്കുക, അതിലേക്ക് കൂടുതലായി ഫോക്കസ് ചെയ്യുക, അത് തകർക്കാൻ വേണ്ടിയുള്ള ആക്രമണങ്ങൾ നടത്തുക എന്ന നിലയിലേക്ക് ഹിസ്ബുള്ള മാറുമ്പോൾ ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ ഇറാൻ്റെ എന്തോ ഒരു വലിയ പദ്ധതി അണിയറയിലുണ്ടോ എന്ന് സംശയിക്കപ്പെടേണ്ടിയിരിക്കും. കാരണം ഇറാൻ്റെ കഴിഞ്ഞ ദിവസം നടന്ന ഉപഗ്രഹ വിക്ഷേപണം, ആ ഉപഗ്രഹം കൊണ്ടുപോകാനായി ഉപയോഗിച്ച വാഹനങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദൂരം മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അവരുടെ ഉപഗ്രഹ നെറ്റ്വർക്ക് സജ്ജമാക്കൽ, ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇസ്രായേലിനെ ശക്തമായി തന്നെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള എന്തോ ഒരു വലിയ പദ്ധതി അണിയറയിൽ ഉണ്ടാകുന്നു എന്ന സംശയം ഞാൻ ഉന്നയിക്കുകയാണ്. പ്രേക്ഷകർ ചിന്തിക്കുക, വിലയിരുത്തുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.